ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദാ മൂവായിരം രൂപയ്ക്ക് ബെഡ്. നിങ്ങൾ വല്ലതും അറിഞ്ഞോ? കോയമ്പത്തൂർ ഷോപ്പുണ്ട്, ഷോപ്പ്. നിങ്ങൾ വല്ലതും അറിഞ്ഞോ? ദാ മൂവായിരം രൂപയ്ക്ക് ബെഡ്. അതുപോലെ നമുക്ക് എം ആർ പിന് പാതി വിലക്കാണ് കൊടുക്കുന്നത് അല്ലേ? എടുത്തു പറയേണ്ട കാര്യമാണ് അല്ലേ?
അതാണ് പകുതി വില.
പാതി വിലക്കല്ലേ കൊടുക്കേണ്ടത്? സത്യമുള്ളതല്ലേ?
സത്യം.
ഉള്ളതല്ലേ?
അതെ, എം ആർ പി പറയുന്നത് നമ്മൾ പകുതി വിലക്കാണ് നമ്മൾ ഇപ്പോഴും കൊടുക്കുന്നത്.
ആ ഓക്കെ. ഇതുണ്ടോ, made in Thailand, made in Thailand. ഇത് എന്താ അറിയുമ്പോൾ പില്ലോ ആണ്, പില്ലോ കേട്ടോ. ദാ അടിപൊളിയല്ലേ കാണാൻ? ഇത് കണ്ടിട്ടുണ്ട് നിങ്ങൾ. പക്ഷെ ഇതിന് വില പറയുന്നത് നാലായിരം രൂപ, ഇതിന് അയ്യായിരം രൂപ. പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും രണ്ടായിരത്തി അഞ്ഞൂറേ ഉള്ളൂ. ഇത് തള്ളും കാര്യങ്ങളൊന്നുമല്ല, ഉള്ള കാര്യം തന്നെയാണ്. നിങ്ങളുടെ മെത്ത കിടന്നത് നിങ്ങൾക്ക് നടുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാറാനുള്ള ബെഡ് ഇതാണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ നടുവേദന വരാതിരിക്കുന്ന ഈ മെത്തയില്ലേ, ഈ ബെഡ് ബെഡ് ഇതിനകത്ത് വരുന്ന ഐറ്റം ആണ് ഇത്. ഇതാ ഇതാണ്, ഇത് തായ്ലാൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. ഇതാ ഇമ്പോർട്ട് ചെയ്ത സാധനമാണ് ഇത്. ഇതിനകത്ത് കിടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പുറമൊക്കെ അല്ലേ വേർക്കത്തോ കാര്യങ്ങളൊന്നുമില്ല, നല്ല സുഖമായിരിക്കും, നല്ല തണുപ്പായിരിക്കും. രണ്ടിഞ്ച് നാലിഞ്ച് ആറിഞ്ച് ഇതാണ്ട് ലാറ്റക്സിന്റെ ഇഷ്ടം പോലെ മെറ്റീരിയൽ ഉണ്ട്. ഇതാ നമ്മൾ തള്ളും കാര്യങ്ങളൊന്നും അല്ല, ഇത് വലിയൊരു കമ്പനിയാണ്. ഇതാ കണ്ടോളൂ, നിങ്ങൾ തന്നെ അങ്ങോട്ട് കണ്ടോളൂ. ഇതാ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വില കുറച്ച് സാധനം തരുന്നത് ഇഷ്ടം പോലെ ബൾക്കായിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതെന്താണെന്ന് അറിയാം, ഇത് പോക്കറ്റ് സ്പ്രിങ് ആണ്. ഇതാ ഞാൻ കാണിച്ചു തരാം, സംഭവം ഒന്ന് കാണിച്ചു തരാം. ഇതാ നമ്മളിങ്ങനെ കയറി ഇങ്ങനെ നടന്നാലും ഇതാ ഇവിടെ ഒരാൾ ഒരു കുഞ്ഞിങ്ങനെ കിടക്കുമല്ലേ, അങ്ങനെ നടന്നാലും അനക്കവേ ഇല്ല. കണ്ടോ, കുഞ്ഞിനുണ്ടോ, അനക്കവേ ഇല്ല. അതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. ഇത് പക്ഷെ ഉണ്ടാക്കുന്നത് ഇതിനകത്ത് സ്പ്രിങ് ഇല്ലേ, ഈ സ്പ്രിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാറ്റയുടെ കമ്പനിയിൽ ഉണ്ടാക്കുന്ന സ്പ്രിങ് ആണിത്. പക്ഷെ കണ്ടോ എന്ത് ഇത് നിങ്ങളിപ്പോ ഇത് കവറും കാര്യങ്ങളൊന്നും ഇടാൻ കാണിക്കുന്നത്, അത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് കാണിക്കുന്നത് കേട്ടോ. അല്ലാതെ നിങ്ങൾ പറയും ഇതുപോലെ വേറെ ബെഡാ അങ്ങനെ ഇങ്ങനെ. പക്ഷെ ഇത് കണ്ടോ, നമ്മൾ കവറും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, ഒന്നുമില്ല. അതാ ഇനി ഇതിന്റെ മണ്ടയ്ക്കാണ് കവറും കാര്യങ്ങളൊക്കെ ഇടുന്നത്. പുതുതായിട്ട് കല്യാണം കഴിച്ചവർക്കൊക്കെ നല്ല ബെസ്റ്റ് ഓപ്ഷൻ ആണ്, കുലുങ്ങില്ല. നമ്മുടെ ഈ ബെഡിന്റെ കാര്യങ്ങളും വിലയും കാര്യങ്ങളും എന്തുതരം മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത് എല്ലാ ഡീറ്റെയിൽസ് എല്ലാം പരിചയപ്പെടുത്തുണ്ടായോ. ഇത് സ്ഥലം നിങ്ങൾക്ക് അറിയണ്ടായോ? ഇത് എല്ലാ കാര്യങ്ങളും പറയാൻ വേണ്ടി ഇതാ ഇതിന്റെ ഓണറായ സുബൈറൊക്കെ നമുക്കൊന്ന് വിളിക്കാം. ഇതാ നമസ്കാരം.
നമസ്കാരം. സോ
അപ്പൊ ചേട്ടാ, അപ്പൊ ഇതിന്റെ മെറ്റീരിയൽ അറിയണം എനിക്ക്, ഇത് എന്ത് തരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇത് ഫുൾ ഡീറ്റെയിൽസ് അറിയണം, അതുപോലെ തന്നെ ഈ ലൊക്കേഷനും അറിയണം.
ലൊക്കേഷൻ അറിയണം.
ഓക്കെ,
ഇത് നമ്മൾ കോയമ്പത്തൂരാണ്, കോയമ്പത്തൂരാണ് നമ്മൾ ഉണ്ടാക്കുന്ന സ്ഥലം.
ആ
കോയമ്പത്തൂർ നമ്മൾ സുന്ദരാപുരം പറഞ്ഞ സ്ഥലത്താണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ,
ബ്രാൻഡ് വന്ന് നമ്മൾ സ്ലീപ് സ്റ്റാർ പറഞ്ഞ ബ്രാൻഡിലാണ്. അതിൽ അഞ്ഞൂറ് ബ്രാൻഡുണ്ട്.
ശരി,
ഡോക്ടർ മാർക്ക് പറഞ്ഞിട്ട് ഒരു ബ്രാൻഡുണ്ട്.
ഓക്കെ.
രണ്ട് ബ്രാൻഡിലുമുണ്ട്. ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഓരോരോ ഓരോന്നായിട്ട് ഡീറ്റെയിൽസ് ഞാൻ തനിച്ച് ഞാൻ പറഞ്ഞു തരാം.
അതുപോലെ എനിക്ക് ഇതിന്റെ വാറണ്ടി അറിയണം. വാറണ്ടി ഉണ്ടോ?
വാറണ്ടി വന്ന് നമുക്ക് ഒരു മുതൽ ഒരു കൊല്ലം മുതൽ പന്ത്രണ്ട് കൊല്ലം വരയ്ക്കും നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടിയോടെ കൊടുക്കുകയാണ്.
വാറണ്ടി ഉണ്ട്. അപ്പൊ ഡെലിവറിയോ
അതാണ് ഡെലിവറി എല്ലാ ഭാഗത്തും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് കേരളത്തെ എല്ലാ ഭാഗത്തും.
കേരളത്തിൽ എവിടെയും
എന്താ കാരണം എന്ന് ചോദിച്ചാൽ ഇപ്പോ ന്യൂ ഇയർ ആയിട്ടും ക്രിസ്മസ് ആയിട്ടും delivery free, delivery free free ആയിട്ട് പൊങ്കൽ, തമിഴ്നാട്ടിൽ പൊങ്കലുമായിട്ട് ഡിസ്കൗണ്ടും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
delivery free free ആണോ? Free, okay. ആ
അതുപോലെ ഓഫറായിട്ട് ഫ്രീ ഡെലിവറി ആയിട്ടും കൊടുക്കുന്നുണ്ട്.
free delivery, okay okay.
Free delivery.
അപ്പൊ ഫസ്റ്റില് നമുക്ക് ഏത് ഏത് ബെഡാണ് പരിചയപ്പെടുത്തേണ്ടത്?
നമുക്കൊന്ന് മൂവായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് ബെഡ്.
ആ
നമുക്ക് മൂവായിരം മുതൽ ബെഡ് വരുമ്പോൾ നാല് നാല് ഇഞ്ചിന്റെ ബെഡാണ്.
ആ ഓക്കെ ഓക്കെ, അതാണ് ഞാൻ ആദ്യം.
നാല് ഇഞ്ച് കട്ടി ഉണ്ടാവും. മൂന്നിന് ആറേകാല് ഒരാ ഒരാൾ കിടക്കുന്ന ബെഡാണ്. ഒരാൾ കിടക്കുന്ന ബെഡ് നമുക്ക് മൂവായിരം മുതൽ സ്റ്റാർട്ടിങ്.
ശരി, അത് ഏത് അതുകൊണ്ട് ആ ബെഡ് അല്ലേ?
ആ അതാ ഈ ബെഡ് തന്നെ മൂവായിരം മുതൽ നാലിഞ്ച് കട്ടി വരും.
ആ ബെഡാണ് മൂവായിരം രൂപയുടെ. ആ ഓക്കെ ഓക്കെ.
ഒരാൾ കിടക്കുന്ന ബെഡ് മൂവായിരം മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ഓ ശരി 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 ശരി. ഇതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇതൊക്കെ one year warranty, one year warranty, free delivery, door delivery, free delivery.
One year warranty. Okay, free delivery. Okay,
ഇതിന്റെ കൂടെ ഇത് മാത്രമല്ല, ഇതിനോട് പില്ലോസ് ഫ്രീ.
പിന്നെ അത് ഫ്രീ ആണോ?
ആ പില്ലോസ് ഇതിനോട് ഫ്രീ.
ആ ആ കുഴപ്പമില്ല, കൊള്ളാം.
ആ
ആ അടിപൊളി. ആ അടുത്തത് നെക്സ്റ്റ് പോരട്ടെ.
ഇത് പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
ആ
ഇത് പോക്കറ്റ് സ്പ്രിംഗ് പറഞ്ഞാൽ സീറോ പെർസെന്റ് പാർട്ട്ണർ ഡിസ്റ്റർബൻസ് പറയും.
ഓ
നമ്മളിത് ടാറ്റന്റെ കമ്പിയാണ് യൂസ് ചെയ്യുന്നത്.
ആ
നമ്മൾ വന്ന് പെപ്സിന്റെ റാ മെറ്റീരിയൽ ആയിട്ട് വാങ്ങിക്കൊണ്ട് യൂസ് ചെയ്യുന്നത് യൂസ് ചെയ്യുന്നത് നമ്മൾ നമ്മൾ തന്നെ യൂസ് ചെയ്യാണ്.
നമ്മളെ നമ്മളെ അസംബിൾ ചെയ്യുക.
നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്, നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ശരി.
അവർക്ക് മേക്കിംഗ് വീഡിയോ, ഈ ഈ ബെഡിന് ഈ ബെഡിനുള്ളിൽ എന്താ സാധനം ഉള്ളത് മേക്കിംഗ് വീഡിയോ പോലെ കസ്റ്റമൈസിന് കസ്റ്റമർ കൊടുക്കുന്നുണ്ട്.
ആ ഓ ആ ഓക്കെ.
അത് മാത്രമില്ലാണ്ട് കസ്റ്റമൈസ് എന്ത് സൈസ് ചോദിച്ചാലും നമ്മൾ അത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്. ഓക്കെ.
ഓരോരുത്തർ നമുക്ക് സ്റ്റാൻഡേർഡ് വന്ന് നാലടി അഞ്ചടി ആറടി ഇതന്നെ വരിക.
ആ ആ ഓക്കെ.
ഓരോരുത്തർ അഞ്ചരടി ചോദിക്കും, ഏഴടി ചോദിക്കും, എട്ടടി ചോദിക്കും.
ആ ആ ആ
കസ്റ്റമൈസ് എങ്ങനെ ചോദിക്കുന്നത് അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അപ്പൊ അതിന് വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
വിലയും കാര്യങ്ങളും അതിന് തവുന്ന പോലെ ഓരോന്നിനും മാറ്റങ്ങളുണ്ട്. അപ്പൊ സാധാരണ ഇപ്പൊ ക്വീൻ സൈസ് ഇപ്പൊ അഞ്ചിന് ആറേകാല് എട്ട് ഇഞ്ച് പറയുമ്പോൾ ഡബിൾ സൈഡ് യൂസേജ്, ഏഴ് കൊല്ലം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി, രണ്ട് pillow free, door delivery free, വെറും പതിനാലായിരം രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ആ ആ ഓ പതിനാറായിരം രൂപ.
പതിനാലായിരം രൂപയ്ക്ക്. ആ
അടിപൊളി അടിപൊളി അടിപൊളി. അത് അടുത്ത തന്നെ ഇത്
ഇത് വന്ന് മെഡിക്കെയർ ബെഡ് പറയും. ഓരോ വേദന പ്രശ്നമല്ല ഇവർക്ക്, നടുവേദന അതൊന്നും വരാത്തവർക്ക് അതിൻ്റെ ഇതാണ്.
ആ നടുവേദന ഒന്നും ഉണ്ടാകത്തില്ല. ആ ആ
അപ്പൊ ഇത് നമ്മൾ ക്വീൻ സൈസ് നമ്മൾ കൊടുക്കണ ജസ്റ്റ് വെയിറ്റ് നല്ല വെയിറ്റ് ഉണ്ടാവും.
വെയിറ്റ് ഉണ്ടല്ലോ. ആ ആ
ഒന്ന് നോക്കി പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് അറുപത് കിലോ എഴുപത് കിലോത്തിന് അടുത്ത് വരും.
നല്ല വെയിറ്റ് ഉണ്ട്. ആ ആ ആ
ആ നല്ല വെയിറ്റ് ഉണ്ടാവും. ഇത് നമ്മൾ മാർക്കറ്റ് വിലയിൽ നോക്കുമ്പോൾ അമ്പത്തയ്യായിരം രൂപ വില വരുന്നുണ്ട്.
അമ്പത്തയ്യായിരം രൂപ,
അമ്പത്തയ്യായിരം രൂപ വില വരുന്നുണ്ട്. നമ്മൾ വന്ന് ജസ്റ്റ് ഇത് ക്വീൻ സൈസ് നമ്മൾ കൊടുക്കുന്നത് ജസ്റ്റ് ഇരുപത്തിനാലായിരം രൂപയ്ക്ക് കൊടുക്കുകയാണ്.
ഇരുപത്തിനാലായിരം രൂപയ്ക്ക്.
എട്ട് ഇഞ്ച് കട്ടിയിൽ ഹീറോ ടോപ്പ് മോഡൽ, എട്ട് കൊല്ലം റീപ്ലേസ്മെന്റോടെ.
ആ പോരെ, ഇത് പോരെ നിങ്ങൾക്ക്?
ഇത് പോക്കറ്റ് സ്പ്രിങ്. ഇപ്പൊ ഇതിന്റെ അടുത്ത് തന്നെ ബോണൽ സ്പ്രിങ് വന്ന് വന്നിട്ടുണ്ട്.
ആ
ഇത് വന്ന് കുറച്ച് പതിനാലായിരം രൂപ വില.
ഓ ശരി.
ഇത് വന്ന് സീറോ പെർസെന്റ് പാർട്ട്ണർ ഡിസ്റ്റർബൻസ്.
ഓ ശരി ശരി.
പുതിയ കല്യാണക്കാർ കൂടുതൽ വാങ്ങണത് ഇത് തന്നെ.
ഇത് തന്നെ വാങ്ങിക്കുന്നത്.
എന്താ കേട്ടോ, ന്യൂലി കപ്പിൾസിനായിട്ട് അധികം യൂസേജ് തന്നെ ഇതിന് മാർക്കറ്റിൽ കൂടുതൽ മൂവ്മെന്റ്.
ഓക്കെ.
ഇതിന്റെ അടുത്തത് വരുന്നതാണ്, ഇതിന്റെ മുന്നിലുള്ളതാണ് ബോണൽ സ്പ്രിങ് പറയും.
ആ ഓക്കെ.
ബോണൽ സ്പ്രിങ് പറഞ്ഞാൽ കുറച്ച് ഇതിന്റെ പ്രത്യേകത എന്താണ്, ഇത് സീറോ പെർസെന്റ് ഡിസ്റ്റർബൻസ്.
ഇതിന്റെ പ്രത്യേകത എന്താണ്? ആ ചാട്ടം കൂടുതലാ.
ഇതിൽ കുറച്ച് ചാട്ടം കൂടുതലുണ്ടാവും, ചാട്ടം കൂടുതലുണ്ടാവും. അതേപോലെ ഇത് ആയിരത്തി അഞ്ഞൂറ് ജി എസ് എമ്മിന്റെ ലെയറാണ് ഉള്ളിൽ വരുന്നത്.
ആ
നൂറ്റമ്പത് ജി എസ് എമ്മിന്റെ കമ്പിയാണ് ഉള്ളിൽ ടാറ്റന്റെ കമ്പി വരുന്നത്.
ഓ ശരി ശരി.
കമ്പി കമ്പി കണ്ടു ഇത് എന്താ കേട്ടോ പറഞ്ഞാൽ ചാട്ടം ഉണ്ടാവും, ചാട്ടം ഉണ്ടാവും.
ആ ആ ആ ചാട്ടം ഉണ്ടാവും. ആ
ജസ്റ്റ് ഇതൊന്ന് നമ്മൾ താഴെ വന്നിട്ടിട്ട് ചാട്ടം ഉണ്ടാവും, ഇതിന്റെ ചാട്ടം ഉണ്ടാവും.
ആ ഓ
അതിൽ ചാട്ടം ഉണ്ടാവില്ല.
ശരി ശരി ശരി.
ഇത് വന്ന് എവിടെ നിന്നാലും കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും. ആ എട്ടിഞ്ച്
ഇത് എട്ട് ഇഞ്ച് തന്നെ വരിക. ഇത് നമ്മൾ ക്വീൻ സൈസ് നമ്മൾ കൊടുക്കുന്നത് വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക്, വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക്.
പന്ത്രണ്ടായിരം രൂപയ്ക്ക്. ആ
ഇതിന്റെ കൂടെ രണ്ട് പില്ലോസും കൊടുക്കുന്നുണ്ട്, ഡെലിവറിയും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ബെഡ് സ്പ്രെഡും കൊടുക്കുന്നുണ്ട്.
ആ ഫ്രീ ആയിട്ടുണ്ട്. ആ ആ അടിപൊളി.
ആ. അടിപൊളി.
പോരെ, ഇത് പോരെ.
അതെ അതെ,
ഇതിപ്പോ സ്റ്റിച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അപ്പുറത്തെ ഗോഡൗൺ അല്ലേ?
അത് നമ്മളുടെ ഗുഡൗണിൽ ഞാൻ കാണിച്ചു തരാം. അപ്പൊ അതായത് ഇപ്പൊ വന്ന് ഇത് ഗുഡൗൺ വന്ന് സാധനങ്ങൾ സ്റ്റോക്ക് കാര്യങ്ങൾ മെറ്റീരിയൽ ആയിട്ട് ഇപ്പൊ കാണിക്കുന്നുണ്ട്.
ഓക്കെ. ആ
അപ്പൊ അടുത്ത ഞാൻ ഇപ്പൊ വീഡിയോ നിങ്ങൾക്ക് കാണിക്കാം. എന്താ കേട്ടാൽ നമ്മളിപ്പോ സ്റ്റിച്ച് ചെയ്യുന്നത് എവിടെയാണ് എന്താ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ എന്ത് ചെയ്ത് നോക്കിക്കോളൂ, എങ്ങനെ സാധനം സ്റ്റിച്ച് ചെയ്യുന്നത് എന്താ ചെയ്ത് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ. ആ ശരി, ഓക്കെ.
ഓക്കെ,
ആ നമ്മുടെ നിലവിലുള്ള ബെഡും കാര്യങ്ങളും അപ്പൊ ഏതൊക്കെ തറിയാണ്, എന്തൊക്കെ ബെഡാണ് വിൽക്കുന്നത് നമ്മളിപ്പോ?
നമുക്ക് ഫോം ബെഡ് ഉണ്ട്.
ആ
ഫോം ബെഡ് നാലിഞ്ച് വേണമെങ്കിൽ കൊടുക്കാം, അഞ്ചിഞ്ച് വേണമെങ്കിൽ കൊടുക്കാം, ആറിഞ്ച് വേണമെങ്കിൽ കൊടുക്കാം, എട്ടിഞ്ച് വേണമെങ്കിൽ കൊടുക്കാം.
ഓക്കെ, എങ്ങനെ വേണേലും കൊടുക്കാം.
കസ്റ്റമൈസ് എങ്ങനെ ചോദിക്കുന്നത് അങ്ങനെ കൊടുക്കാം. ഫോം ബെഡ് ഒരു വിധം.
ആ
പിന്നെ അത് വിട്ട് പറഞ്ഞാൽ ബോണൽ സ്പ്രിങ്.
ആ
ബോണൽ സ്പ്രിങ് നേരത്തെ കാണിച്ച പോലെ ബോണൽ സ്പ്രിങ് ബോണൽ സ്പ്രിങ് അത് കസ്റ്റമൈസ് എങ്ങനെ ചോദിക്കുന്നത് അങ്ങനെ കൊടുക്കാം.
ആ ഓക്കെ, ശരി. ആ Okay.
അത് വിട്ട് പറഞ്ഞാൽ pocket spring. Pocket spring കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് മെമ്മറി ഉണ്ട്.
ഓ,
പിന്നെ റീബോണ്ടർ ഇട്ട് നടുവേദന പ്രശ്നമില്ലവർക്ക് അങ്ങനത്തെ ബെഡും ഉണ്ട്, എല്ലാ ബെഡും ഉണ്ട്.
എല്ലാ തറി സാധനവും ഉണ്ട്, എല്ലാം ഉണ്ട്.
അതുപോലെ ലാറ്റക്സ് ഉണ്ട്.
ഓക്കെ.
കേരള ലാറ്റക്സ് പറഞ്ഞാൽ നമുക്ക് തായ്ലാന്റ് ലാറ്റക്സ് രണ്ട് ലാറ്റക്സ് ഉണ്ട്. ഒന്ന് മസാജ് ലാറ്റക്സ്, ഒന്ന് വന്ന് ചാർക്കോൾ ലാറ്റക്സ് പറയും.
ഓ ഓ ശരി.
നേരത്തെ കാണിച്ച പോലെ ഒരു കരിക്കട്ടയിലെ ബാംബു പറഞ്ഞ ക്ലോത്തിൽ ഉണ്ടാക്കുന്നതാണ്.
ആ ശരി. ആ
അതിൽ അതിലും ഈ ലാറ്റക്സ് ഉണ്ടാക്കുന്നതാണ് ചാർക്കോൾ ലാറ്റക്സ്.
charcoal.
അതുമുണ്ട് നമുക്ക്.
Okay okay.
ഇപ്പൊ ഫാസ്റ്റ് മൂവ്മെന്റ് ഇപ്പൊ പുതിയതായിട്ട് വന്നിരിക്കുകയാണ് ചാർക്കോൾ ലാറ്റക്സ്. അതാണ് മാർക്കറ്റിൽ ഫുൾ മൂവ്മെന്റ് ഇപ്പൊ അതന്നെ ചാർക്കോൾ ലാറ്റക്സ്.
Charcoal actress. ആ ആഹാ
അതിലെന്താ ലാറ്റക്സിൽ പ്രത്യേകത എന്താണ് കേട്ടോ, മാർക്കറ്റിൽ എവിടെയും ഇല്ല, നമ്മൾക്ക് മാത്രമുണ്ട്.
ആ
അത് തായ്ലാൻഡിൽ നിന്ന് വരുന്നതാണ്. തായ്ലാന്റ് ചാർക്കോൾ ലാറ്റക്സ് പറഞ്ഞു പറഞ്ഞാൽ നമ്മൾ വന്ന് ഓർഡിനറി ലാറ്റക്സിന്റെ വിലയ്ക്ക് ചാർക്കോൾ ലാറ്റക്സ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഓ ശരി ശരി ശരി. ഓക്കെ.
അതൊരു ഓഫറായി കൊടുക്കുന്നുണ്ട്. അതെ, ഇപ്പൊ ചാർക്കോൾ ലാറ്റക്സ് നമുക്ക് ഒരു പോക്കറ്റ് സ്പ്രിംഗ് ഒരു എട്ട് ഇഞ്ച് ഒരു ക്വീൻ സൈസ് എടുക്കണ പോലെയാണെങ്കിൽ എട്ട് ഇഞ്ച് പോക്കറ്റ് സ്പ്രിംഗ് രണ്ട് ഇഞ്ച് ലാറ്റക്സ് ഇട്ടുങ്ങാണ്ട് എടുത്തു കഴിഞ്ഞാൽ മാർക്കറ്റ് വില വന്ന് അമ്പത്തിരണ്ടായിരം റുപ്യ വരുന്നുണ്ട്.
ആ ഇതിനപ്പോ എന്ത് പ്രൈസ് വരും? ആ അമ്പത്തിരണ്ടായിരം വരുന്നുണ്ട്.
അമ്പത്തിരണ്ടായിരം റുപ്യ വരുന്നത് നമ്മൾ കൊടുക്കുന്നത് ജസ്റ്റ് വന്ന് മുപ്പതിനായിരം റുപ്യക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് ക്വീൻ സൈസ്.
മുപ്പതിനായിരം രൂപയ്ക്ക്.
മുപ്പതിനായിരം റുപ്യ ക്വീൻ സൈസ്, രണ്ട് പില്ലോസും കൊടുക്കുന്നുണ്ട്, ഡെലിവറി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ബെഡ് സ്പ്രെഡും കൊടുക്കുന്നുണ്ട്.
ആ
ഇതാണ് നമുക്ക് ചാർക്കോൾ ലാറ്റക്സ് എന്ന് പറയും.
ആ
അതായത് ബാംബുവിന്റെ, ബാംബു പറഞ്ഞ കരിക്കട്ട, കരിക്കട്ടയിൽ ഉണ്ടാക്കി അതിൽ നിന്ന് നമ്മൾ നാച്ചുറൽ റബ്ബറിൽ നിന്ന് ഉണ്ടാക്കുന്നത് ലാറ്റക്സ് ആണ്.
ഓ
ഒന്നും കൂടി തണുപ്പ് കൂടുതൽ ഒന്ന്.
ഓ ശരി. ആ
രണ്ടാമത്തെ കാര്യം, ഇനി ഒന്ന് ഓരോരോ ആൾക്ക് ഒരുപാട് വിശർപ്പുണ്ടാവും, സൊട്ടിങ് ഉണ്ടാവും.
ആ ആ ആ ഓക്കെ.
അപ്പൊ അത് വന്ന് ഒരു സ്മെല്ല് വരും. അപ്പൊ ഈ സ്മെല്ല് വന്ന് നമുക്ക് അറിയാണ്ടിരിക്കാനാണ് ഈ ബാംബു ക്ലോത്ത് ഇട്ട് ഇട്ട് ചെയ്യുന്നത് ലാറ്റക്സ്.
ഇത് ഓ ശരി ശരി ശരി.
ഇതാണ് വന്ന് നമുക്ക് തായ്ലാൻഡിൽ നിന്ന് വരികയാണ് ലാറ്റക്സ്. തായ്ലാൻഡ് ലാറ്റക്സ് നമ്മൾക്ക് മാത്രമേ ഉള്ളത് ഉള്ളത്.
ഉള്ളു താനും. ഓക്കെ. ഇത് നോർമൽ ടൈപ്പ്
ഇത് നോർമൽ ലാറ്റക്സ് ആണ്. ഇത് വന്ന് നോർമൽ ലാറ്റക്സ് പറഞ്ഞാൽ ഇതും തായ്ലാൻഡ് ലാറ്റക്സ് തന്നെ.
തായ്ലാൻഡ് തന്നെ. ആ
ഇത് വന്ന് ചാർക്കോൾ ലാറ്റക്സ്, അത് വന്ന് നോർമൽ ലാറ്റക്സ്.
നോർമൽ ലാറ്റക്സ്.
നമുക്കിപ്പോ വന്ന് ഇപ്പോഴാണ് ഇത് ലോഡ് വന്നിരിക്കുന്നത്.
ആ
അത് ഏകദേശം കാണാം, അതായത് നമുക്ക് ലോഡൊക്കെ കാണാം.
ഉണ്ട്, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ലോഡ് ഇഷ്ടം പോലെ ലോഡുകളുണ്ട്. പക്ഷെ ഇത് നമുക്ക് വന്ന് രണ്ട് ഇഞ്ച് മാത്രം, നമുക്ക് വന്ന് രണ്ട് ഇഞ്ച് മാത്രം കൊടുക്കാം.
ഇതിപ്പോ ഒന്നിനപ്പോ എത്ര എത്ര വിലയാവും ഇതിന്? ഇതിനിപ്പോ ഒന്നിനിപ്പോ ആ
എങ്ങനെയാ ചോദിച്ചു പറഞ്ഞാൽ നമുക്ക് ഇതിൽ സിബ് കവറായിട്ടോ അല്ലെ ഫിക്സഡ് ആയിട്ടോ കൊടുക്കാം.
ഓക്കെ,
എങ്ങനെയാ രണ്ട് ഇഞ്ച് നമുക്ക് ക്വീൻ സൈസ് എടുക്കുമ്പോൾ പതിനാറായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കുന്നുണ്ട്.
പതിനാറായിരം രൂപയ്ക്ക്.
ഇത് എന്തിനാ കൊടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തർ വന്ന് നടുവേദന ഉണ്ടാവും.
ആ
ഓരോരോ ആൾക്കാർ കുറെ ആൾക്കാർ ബെഡ് വാങ്ങിയിട്ടുണ്ടാവും.
ആ
ബെഡ് വാങ്ങിയിട്ട് അവർക്ക് നടുവേദന ഉണ്ടാവും.
ആ
പിന്നെ അവർക്ക് കുഷിൻ പോരാണ്ടിരിക്കും.
ഓ ശരി.
അപ്പൊ വന്ന് ഇത് രണ്ട് ഇഞ്ച് വാങ്ങിച്ചുകാണ്ട് അതിന് മുകളിലിട്ട് വന്ന് സീറോ പെർസെന്റ് ഡിസ്റ്റർബൻസ് ആയിട്ടും ഉണ്ടാവും, നടുവേദന കാര്യങ്ങളും വരില്ല, കടക്കാനും നല്ല തണുപ്പുണ്ടാവും.
ആ ഒന്നും വരത്തില്ല. ആ
അടിപൊളി സുഖം ഉണ്ടാവും. പത്ത് കൊല്ലം റീപ്ലേസ്മെന്റോടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
രണ്ട് ഇഞ്ച് വേണമെങ്കിൽ രണ്ട് ഇഞ്ച് കൊടുക്കുക. നമുക്ക് ഇതിലില്ല രണ്ട് ഇഞ്ച് വേണ്ട, എനിക്ക് ബെഡായിട്ട് വേണമെങ്കിൽ ബെഡായിട്ട് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ബെഡായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഓക്കെ,
കസ്റ്റമൈസ് എങ്ങനെ ചോദിക്കുന്നു അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതാണ് ഇവിടുത്തെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ.
ഇതാണ് ഇവിടുത്തെ സ്റ്റോക്ക്.
ഓക്കെ, അപ്പുറത്താണ്.
മാനുഫാക്ചറിങ് യൂണിറ്റ് തനിച്ച് അപ്പുറത്താണ്, കുറച്ച് അപ്പുറത്ത്.
ഓക്കെ, അപ്പൊ ഇതെന്താണിത്?
ഇതാണ് കൊയർ. ഓരോരോ ആൾക്കാർ കൊയർ ബെഡ് കൊയർ ബെഡ് പറയും.
ആ ശരി,
പക്ഷെ പണ്ട് കാലത്ത് പഴയ കാലത്തുള്ള ആൾക്കാർക്ക് കൊയർ ബെഡ് ചോദിക്കും. അപ്പൊ കൊയർ ബെഡ് ചോദിക്കുന്നവർക്ക് കൊയറായിട്ടും കൊടുക്കാം, ഇല്ല ഒരു ഭാഗം കൊയറും ഒരു ഭാഗം ഫോമും അങ്ങനെ വെച്ചും കൊടുക്കും, അങ്ങനെ വെച്ചും കൊടുക്കാം.
വേണം. ആ ആ ഓ അങ്ങനെ വെച്ചും കൊടുക്കാം. ഓക്കെ ഓക്കെ ഓക്കെ.
അതിനു വേണ്ടിയാണ് കൊയർ ബെഡ്. ഇത് അതിനുള്ള സാധനങ്ങളാണ് നിൽക്കുക.
അതിന്റെ പ്രൈസും കാര്യങ്ങളും ഇപ്പൊ എങ്ങനെ വരും? മറ്റേ
ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് വന്ന് ഒരു ക്വീൻ സൈസ് എടുക്കുമ്പോൾ നമുക്കൊന്ന് ഒരു നോർമൽ ഒരു ആറ് ഇഞ്ചിൽ എടുത്തു കഴിഞ്ഞ് പറഞ്ഞാൽ ഒരു ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം രൂപ ആറ് inch queen size coir bed.
ഒമ്പതിനായിരം രൂപ വരും. ഓ
ഒരു ഭാഗം കൊയറും ഒരു ഭാഗം ഫോമും വേണമെങ്കിൽ കൊടുക്കാം, ഇല്ല ടോട്ടൽ കൊയർ വേണമെങ്കിൽ കൊയർ കൊടുക്കാം.
ഫോം വേണം, അങ്ങനെയും കൊടുക്കാം.
എങ്ങനെ കസ്റ്റമൈസ് എങ്ങനെ ചോദിക്കുന്നത് അങ്ങനെ ചെയ്തു കൊടുക്കുക.
നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കും.
നമ്മൾ ഇങ്ങനെ അങ്ങനെ തന്നെ ചെയ്യും ഇങ്ങനെ തന്നെ ചെയ്യുന്നില്ല.
അത് മതി. ആ
കസ്റ്റമൈസ് എങ്ങനെ വേണ്ട അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കാം.
ഓക്കെ, മതി, അത് മതി. ഇനി നമുക്ക് അപ്പുറത്ത് പോവാം.
അപ്പുറത്ത് നമ്മളുടെ ഗുഡോൺ ഇങ്ങോട്ട് പോവാം, മാനുഫാക്ചറിങ് യൂണിറ്റ്. ഇപ്പൊ ഗുഡോൺ ഒക്കെ കണ്ടില്ല, ഗുഡോണിലെ റോ മെറ്റീരിയൽ ആയിട്ടും ബെഡായിട്ടും ഒക്കെ കാണിച്ചു തന്നു.
ഓക്കെ ഓക്കെ, കാണിച്ചു തന്നു.
ഇനി അടുത്തത് നമ്മൾ ഈ ബെഡ് എങ്ങനെ ഉണ്ടാക്കണേ അതും കാണിച്ചു തരാം.
ഓ ഓ വാ പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഗോഡൗൺ അല്ലേ?
ഗുഡോണ്, അതെ.
ഓക്കെ, ഇതാണ് ഇതിന്റെ പ്രത്യേകത കാര്യങ്ങളൊക്കെ.
ഇതിന്റെ പ്രത്യേക കാര്യങ്ങൾ അവിടെ ഒക്കെ സ്റ്റോക്ക് സ്റ്റോക്ക് മെറ്റീരിയൽ സ്റ്റോക്ക് ഒക്കെ ഇവിടെ വന്ന് ഒക്കെ മാനുഫാക്ചറിങ് ഇവിടെ ഒക്കെ ഉണ്ടാക്കണതാണ്.
ആ ഓക്കെ, ഉണ്ടാക്കുന്നതാണ്.
ഇവിടെയൊക്കെ ഉണ്ടാക്കണത് ഒക്കെ റെഡിയായി ഉണ്ടാക്കിയിട്ട് പുറത്തേക്ക് വരുന്നതാണ്. ഇവിടുന്ന് സ്റ്റോക്ക് പോണതാണ് അവിടെ.
ശരി ശരി. ഓക്കെ,
പിന്നെ അത് മാത്രമല്ല നമുക്ക് കാണേണ്ട സ്റ്റോഫ്, നമ്മളുടെ സ്റ്റോഫ് കണ്ട പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ആൾക്കാരുണ്ടാവും, സ്റ്റാഫുകളുണ്ടാവും.
ആ സ്റ്റാഫ് ഉണ്ടല്ലേ?
ഇത്ര ആൾക്കാർ പണിക്കാണ് നമുക്ക്.
ആ ആ
പത്ത് നമുക്ക് കസ്റ്റമൈസ് എങ്ങനെ ചോദിച്ച് എത്ര പെട്ടെന്ന് ചോദിക്കും അത്ര പെട്ടെന്ന് ക്വിക്കായി നമ്മൾ ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കാം.
ഓക്കെ.
അതാണ്
ആ ശരി, വാ, അങ്ങോട്ട് പോവാം. ഇതാണ് സെറ്റപ്പ്. ഇത് കുറെ ഉണ്ടല്ലോ വലിച്ചു വരുന്നിട്ടേക്കുന്നത് മൊത്തം. എന്തോ ഇത്
കുറെ സെറ്റപ്പ് പറഞ്ഞാൽ ഓരോരോ ആൾക്കാർക്ക് ഉണ്ടാക്കുകയാണ് ബെഡ്. ഓരോരോ ആൾക്കാർ ഓരോരോ കസ്റ്റമൈസ് എങ്ങനെ തരുന്നുണ്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. ഓരോരുത്തർ ആൾക്കാർ നടുവേദന എല്ലാവർക്കും ബെഡ് ചോദിക്കും, പക്ഷെ ഓരോരുത്തർ സ്പ്രിങ് ബെഡ് ചോദിക്കും, പോക്കറ്റ് സ്പ്രിങ് ചോദിക്കും. അപ്പൊ ഓരോരോ ആൾക്ക് ഓരോരോ ബെഡ് ചോദിക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടി ഉണ്ടാക്കിയിരിക്കുകയാണ് ഇവിടെ.
ഇതെന്നാ ഇത് എന്ന് വെച്ചാല്?
ഇതാണ് റീബോണ്ടഡ് പറയും. നടുവേദനക്കാർക്കുള്ള ബെഡാണ്. മെഡിക്കെയർ കേരളത്തിൽ കൂടുതൽ പറയും മെഡിക്കെയർ ബെഡ് എന്ന് പറയും. അപ്പൊ അത് നടുവേദനക്കാർക്കുള്ളതാണ് ഇത്. ഇത് നമുക്ക് കണ്ട നമുക്ക് ഓരോന്നും ഓരോരോ സൈസിൽ വരും. നാലിഞ്ച് അഞ്ചിഞ്ച് ഇങ്ങനെ കട്ടിയിൽ വരും. നമുക്ക് ജോയിന്റ് ഇല്ലാണ്ട് വരുന്ന പീസിൽ ഡയറക്റ്റ് ആയിട്ട് വരികയാണ് നമുക്ക് പീസിൽ.
ഓ ശരി
അത് അണ്ടർ ഡെൻസിറ്റി ഉള്ള പീസിലാണ്.
ശരി, ഓക്കെ. ഓ ഓ
അപ്പോൾ ഓരോരോ ആൾക്കാർ ഓരോരോ വ്യത്യാസങ്ങൾക്ക് കൊടുക്കുക, നമുക്ക് കസ്റ്റമൈസ് കൊടുക്കുക. അപ്പൊ അവിടെ നിന്ന് വരികയാണ് ഇത് അങ്ങോട്ട്. ഇപ്പൊ ഇവിടെ നിന്ന് കസ്റ്റമൈസ് കൊടുത്ത് റെഡിയാക്കി കഴിഞ്ഞ് പറഞ്ഞാൽ ഇവിടെ നിന്ന് വരികയാണ്. നമ്മൾ നേരത്തെ കാണിച്ചില്ല ലാറ്റക്സ് ലാറ്റക്സ് റീബോണ്ടഡ് ബെഡാണിത്. ഓരോ വേദന പ്രശ്നമില്ല അവർക്ക് പ്രത്യേകിച്ച് കൊടുക്കുന്നതാണ്. ഇത് വന്ന് ക്വീൻ സൈസ്. ഇവിടെ നിന്ന് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോകും. സ്റ്റിച്ചിങ്ങിലേക്ക് പോയിട്ടാണ് വരിക. അങ്ങനെ പാക്കിങ്, അങ്ങനെ സ്റ്റിച്ചിങ് കാണിച്ചു.
ഇത് നേരത്തെ പറഞ്ഞില്ലേ ചാർക്കോൾ ലാറ്റക്സ്, പക്ഷെ അതിന്റെ ലാറ്റക്സ് ആണിത്.
ഓക്കെ ഓക്കെ ആ
ഇത് കണ്ടു കഴിഞ്ഞാൽ കണ്ടാ
ആ ശരി ശരി.
ഇതാ ഇതാണ് ചാർക്കോൾ ലാറ്റക്സ്.
ഓ ശരി.
ഇത് നമുക്ക് ഇവിടുത്തെ ബാംബൂന്റെ ക്ലോത്ത് ആണ്. ഇതാ made in Thailand, made in Thailand,
made കേട്ടോ, മെയ്ഡ് ഇൻ തായ്ലാൻഡ് ഞാൻ എഴുതിക്കുന്നുണ്ടാ, മെയ്ഡ് ഇൻ തായ്ലാൻഡ്. നമ്മൾ കള്ളും കാരണമൊന്നുമല്ല, ഒറിജിനലാ.
original made in Thailand ആണ്. ഇതാണ് ചാർക്കോൾ ലാറ്റക്സ്. ഇത് വന്ന് നമ്മൾ ബാംബു കരിയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് എടുക്കുന്നത്. നമുക്ക് ഇവിടുത്തെ ലാറ്റക്സിലെ തായ്ലാൻഡ് ലാറ്റക്സ് ആണ്. ഈ സൊട്ടിങ് ഒരുപാട് സൊട്ടിങ്ങിൽ ഒരുപാട് സ്മെല്ല് നേരത്തെ പറഞ്ഞ പോലെ തന്നെ, പക്ഷെ അതേ തന്നെ അപ്പൊ നമ്മൾ പിരിച്ച് കാണിച്ചില്ലേ, അതാണ് കാര്യം.
ശരി ശരി. അപ്പൊ അതെല്ലാം മാറി കിട്ടും. ആ അപ്പൊ ഇതൊക്കെ എന്താണ് അതിന് പുറത്ത് വരുന്ന കളറാണല്ലേ?
ഇതൊക്കെ ഇതൊക്കെ വന്ന് ഇതൊക്കെ വന്ന് കളറാണ്. ഓരോരോ ആൾക്കാർ കളർ ഓപ്ഷൻസ് വയ്ക്കും.
കളറാണല്ലേ? ഓ ശരി
കുറെ ആൾക്കാർ നമുക്ക് ഒരു പത്ത് വിധ കളർ ഉണ്ട്.
ഓ ശരി ശരി.
കസ്റ്റമൈസ് നമുക്ക് ഇല്ല കളർ നമ്മൾ ഇട്ട് കൊടുക്കും.
ആ ആ
ഇട്ട് കൊടുത്ത് ഒരു പത്ത് കളർ ഇട്ട് കൊടുത്ത് അവർക്ക് എങ്ങനെ കളർ വേണോ, ഏത് കളർ വേണോ, ലൈറ്റ് കളർ വേണോ, ഡാർക്ക് കളർ വേണോ, ഇല്ല ഇങ്ങനത്തെ ഡിസൈൻ വേണോ, എങ്ങനെ വേണ്ടി പറഞ്ഞാൽ കസ്റ്റമൈസിനനുസരിച്ച് പോലെ നമ്മൾ ചെയ്തു കൊടുക്കും. ഓരോരുത്തർ ഓരോരോ കളറിൽ കൊടുക്കുന്നുണ്ടാവും. ബെഡ്റൂമിനനുസരിച്ച് ഓരോ കളർ കൊടുത്തിട്ടുണ്ടാവും പെയിന്റിങ്. അപ്പൊ ഈ പെയിന്റിങ്ങിന് നമ്മൾ കൊടുക്കുകയാണ്. അപ്പൊ അതിന് തവണ പോലെ നമ്മൾ ഒരു പത്ത് കളർ ഉണ്ടാവും, നമ്മൾ കളർ ഇട്ട് കൊടുക്കും.
ശരി. ആ
ഇട്ട് കൊടുത്തിട്ട് അവർക്ക് ഇതിൽ ഏതാ കളർ വേണ്ടി പറഞ്ഞാൽ അത് തിരിച്ച് എനിക്ക് തന്നെ അയച്ചു തരിക.
ഓക്കെ
അയച്ചു കഴിഞ്ഞാൽ അവരുടെ കളറിന് ഇട്ട് കൊടുക്കും. അതേപോലെ നമ്മൾ ചെയ്തു കൊടുക്കും.
കൊടുക്കും മതി.
കസ്റ്റമൈസ് അതാണ്. കസ്റ്റമൈസ് എങ്ങനെ വേണ്ട അങ്ങനെ ചെയ്തു കൊടുക്കുക. അതാണ് കളറൊക്കെ കണ്ടോളെ, ഒക്കെ കളർ ഉണ്ടാവും.
ആ
ഒരു പത്ത് കളറിൻ്റെ അടുത്തുണ്ടാവും നമുക്ക്. പക്ഷെ അവരൊന്ന് ഫോൺ ചെയ്താൽ മതി എനിക്ക്.
ഞാൻ ഒരു സംശയം ചോദിക്കുകയാണ്. ഞാൻ കേരളത്തിലുള്ള ഒരാള് ഈ കോയമ്പത്തൂർ ഒന്ന് സാധനം എടുത്തു കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾ അതിനകത്ത് എനിക്ക് തരുന്ന ഒരു എന്താ പറയണ്ട ഒരു നമ്മുടെ
മനസ്സിലായി മനസ്സിലായി. എല്ലാവരും ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഒരു കാര്യം.
ഉണ്ട്
കോയമ്പ കോയമ്പത്തൂർ തമിഴ്നാട്ടിൽ നിന്ന് എടുക്കണമെന്ന് അങ്ങനെ ഒരു ചോദ്യം വരുന്നുണ്ട്.
ഒരു എന്താണ് ഗ്യാരണ്ടി?
എന്താണ് ഗ്യാരണ്ടി? ഈ ഗ്യാരണ്ടി വൈസിനാണ് നാം കൊടുക്കുന്നത്.
ഗ്യാരണ്ടി നിങ്ങൾ
നമ്മൾക്കൊന്ന് ഇവിടെ മാത്രം നമ്മൾ മാനുഫാക്ചറിങ് ആണ് ഇവിടെ.
ഓ
നമ്മൾ പാലക്കാട് ജില്ല മണ്ണാർക്കാട്ടിൽ നമ്മുടെ ഷോറൂം ഒന്നുണ്ട് ഉണ്ട്.
ഉണ്ട്. ആ
അപ്പൊ അവിടേക്ക് നമുക്ക് വിസിറ്റ് ചെയ്താലും മതി, നമുക്ക് ഡെലിവറി ആയിട്ട് കൊടുക്കും.
ആ ഓക്കെ, അതാണ്.
അതാണ്.
അപ്പൊ നിങ്ങള് ഈ കോയമ്പത്തൂർ ആണെന്നാലും പാലക്കാട് ആണെന്നാലും എവിടെ നമുക്ക് ഡെലിവറി ചെയ്യാം?
എവിടെ ആയാലും കേരളത്തിൽ മാത്രമല്ല, കേരളത്തും തമിഴ്നാട് രണ്ട് ഭാഗത്തും ഡെലിവറി എല്ലാ ഭാഗത്തും എത്തിക്കുക.
ഡെലിവറി ഉണ്ട്.
എല്ലാ ഭാഗത്തും ഡെലിവറി ഉണ്ട്. ആരായാലും എന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് അവർക്ക് വിശ്വസിച്ച് നമ്മൾ സാധനങ്ങൾ കൊടുക്കാൻ നമ്മൾ റെഡി ആയിട്ടുണ്ട്.
ഓക്കെ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം നമ്പറും കാര്യങ്ങളെല്ലാം, അഡ്രസ്സും കാര്യങ്ങളെല്ലാം ഇട്ടേക്കാം.
ഒക്കെ അതിലിട്ട് ഇടുക, നമുക്ക് വിളിക്കുക, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ അതിലിടുക. എന്നെ എനിക്ക് വിളിക്കുക, ഞാൻ കസ്റ്റമൈസിന് എങ്ങനെ വേണ്ടി വന്നാൽ അങ്ങനത്തെ ആ രീതിയിൽ ഞാൻ ചെയ്തു കൊടുക്കും.
അതുപോലെ നമുക്ക് എം ആർ പിന് പാതി വിലക്കാണ് കൊടുക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട കാര്യങ്ങൾ അല്ലേ?
അതാണ് പകുതി വില സത്യം.
പാതി വിലക്കല്ലേ കൊടുക്കേണ്ടത്? സത്യമുള്ളതല്ലേ? ഉള്ളതല്ലേ?
അതെ, എം ആർ പി പറയുന്നത് നമ്മൾ പകുതി വിലക്കാണ് നമ്മൾ ഇപ്പോഴും കൊടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ നമ്മള് ബെഡ് ഉണ്ടാക്കി വെച്ചേക്കും അല്ലേ?
ഇതൊക്കെ ഓരോരോ ആൾക്കാർ ഓരോരോ കസ്റ്റമറിലേക്ക് ബെഡ് ഉണ്ടാക്കി വെക്കുകയാണ്.
Okay,
Hero top model, normal bed ഒക്കെ എല്ലാവർക്കും ഓരോരോ മോഡൽ ഇപ്പൊ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇപ്പൊ വന്ന് ഇന്ന് രാത്രി ലോഡ് കയറ്റാൻ വേണ്ടി റെഡി ആയി കൊണ്ടിരിക്കുകയാണ്.
അതെ.
അതെ, ഇത് വന്ന് നമുക്ക് സ്ലിം ബെഡ് പറയും.
ഇതെന്നാ
ഇത് സ്ലിം ബെഡ് നമ്മളൊരു ഒരാൾ കിടക്കുന്ന ബെഡ് നമ്മൾ ഒരു ആയിരം റുപ്യ വരും, രണ്ടാൾ കിടക്കുന്ന ബെഡ് രണ്ടായിരം റുപ്യ വരും.
ഓ ശരി ശരി. കുറെ ഐറ്റം ഉണ്ടല്ലേ?
ഇങ്ങനെ ഓരോരോ ആൾക്ക് ഓരോ കസ്റ്റമൈസ് എങ്ങനെ ചോദിക്കണം അങ്ങനെ കൊടുക്കുക തന്നെ.
അപ്പൊ കാണിക്കാത്ത കുറെ ഐറ്റം ഉണ്ടപ്പോ.
ഇത് കാണിക്കാതെ കാണിക്കാന്ന് പറയുമ്പോൾ ഇനിയും കുറെ കാണിക്കണം.
ആ അതെ, സമയമില്ല, അത്ര തന്നെ.
ജസ്റ്റ് അതിന് എനിക്ക് സമയമില്ല, സമയമില്ല എനിക്ക്. അതാണ്
അപ്പൊ വീഡിയോ ഇപ്പൊ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തിയ വീഡിയോ ആയിരിക്കും ഇത് അല്ലെ? നൂറ് ശതമാനം പ്രയോജനമില്ലേ അവർക്ക്?
നൂറ് ശതമാനം.
ആ അത്രേ ഉള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ കണ്ടുകൊണ്ടാ അതുവരെ ബൈ.